ഇന്നുണ്ടല്ലോ നമുക്കൊരു ചെമ്മീനും പിന്നെ നമ്മുടെ ഇരുമ്പമ്പുളിയില്ലേ, അതായത് ചെമ്മീപ്പുളി എന്ന് പറയും ഞങ്ങളൊക്കെ ഇവിടെ, അതും കൂടി തേങ്ങ അരച്ചെടുത്ത് കറി വെക്കാം. അപ്പോൾ ചെമ്മീൻ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ചെമ്മീനിട്ട്. ഇനി നമുക്ക് ഇരുമ്പമ്പുളിയും പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കാം കേട്ടോ. 2-3 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ കൂട്ടത്തിൽ. വേണ്ട, പച്ചമുളക് കീറിയിടുന്നുണ്ട്. ഇനി ഇരുമ്പമ്പുളി. ഓ, ഇരുമ്പുളി വല്ലാണ്ട് പഴുത്തു പോയി, ഇത് കലങ്ങിപ്പോവും. അപ്പം ഞാനിത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിക്കാം. അതായത് നമുക്കിത് അടപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ തീ പിടിപ്പിക്കട്ടെ. തീ പിടിപ്പിച്ചിട്ട് ഇതങ്ങ് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്ന് വറ്റട്ടെ. അന്നേരം നമുക്ക് തേങ്ങ അരച്ചൊഴിക്കാം. തേങ്ങക്കകത്ത് അരക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഒരു നുള്ളി ജീരകപ്പൊടി, ജീരകം ഒരു നുള്ള്, പിന്നെ എന്തുട്ടാ 2-3 കാന്താരി അരച്ചിട്ടുണ്ട്, കാന്താരി, വെളുത്തുള്ളി, ഇത്ര സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സാധനങ്ങളും പറഞ്ഞില്ലേ. അത്ര സാധനങ്ങൾ നല്ല വെണ്ണ പോലെ അരയണം കേട്ടോ. അരച്ചിട്ട് നമുക്കിത് വെന്ത് കഴിയുമ്പോൾ അതിനകത്ത് കൂട്ടി കടുക് വറുക്കാം. ഞാൻ കാണിക്കാം നേരത്തേക്ക്. അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരട്ടെ. ഇവിടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ചെമ്മിപ്പുളിയും ചെമ്മീനും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ അരപ്പൊഴിച്ചു കൊടുക്കാൻ പോകാം കേട്ടോ. അതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കട്ടെ കേട്ടോ. ഇത്തിരിയും കൂടി ഉപ്പിടണം എന്ന് തോന്നുന്നു. എനിക്ക് രണ്ടാമത് ഉപ്പിടാൻ പേടിയാണ്. ഞാൻ എപ്പോൾ രണ്ടാമത് ഉപ്പിട്ടാൽ ഉപ്പ് കൂടിപ്പോകും. ഇപ്പം മതി. ഇനി ഒന്ന് തിളച്ചാൽ, തിളക്കണ്ട, ഞാൻ ചുറ്റിനതും ബബിൾസ് വരില്ല, അന്നേരം നമുക്കത് ഓഫ് ചെയ്യാം.
ഇതിന് ബബിൾസ് വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് വേറൊരു പണിയുണ്ട്, പാവയ്ക്ക തോരൻ വെക്കാനായിട്ട്. അതിനുള്ളതെല്ലാം ശരിയാക്കണം. അപ്പോൾ ഇതാ ഞാൻ അരിയാൻ പോവാണേ. ഇതിന് തിള വന്ന് ഓഫ് ചെയ്യണം കേട്ടോ. പാവയ്ക്ക ഞാൻ അരിയണത് ഈ സാധനത്തിനകത്താണ്. ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇത് അരിയാനായിട്ട്. എന്നാലും ആദ്യം നമുക്ക് ആ തേങ്ങ അരച്ച കറിക്കുള്ള കടുക് താളിക്കാം കേട്ടോ. കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകിട്ട് ഉള്ളിയിട്ട് ഉള്ളി ഒന്ന് മൊരിയട്ടെ. അപ്പോഴേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇതെങ്ങനെ വീണത് നമുക്ക്? ഇല്ല, ഞാൻ പറയില്ല. ഇതെങ്ങനെ വീണ? അങ്ങനെ വെച്ചല്ല.
കറിവേപ്പില ഇട്ട് കൊടുത്തു. നമുക്കത് എടുക്കാം കേട്ടോ. അത് താളിച്ച് ഒഴിക്കാം അതിനകത്തോട്ടെ. ഈ പാവയ്ക്ക തോരൻ വെക്കാനുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് എണ്ണ വെച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്.
കേറ കേറ കേറ. പുറകില്ല, കേറി നിന്നാ മതി.
കടുക് ഇട്ട് കൊടുത്തേ. നമുക്ക് ഈ പാവയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ അതിനകത്തോട്ട്. പാവയ്ക്ക താളിച്ചിട്ട് കൊടുക്കും.
അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. അത് അപ്പോഴേക്കൂടെ രണ്ട് മൂന്നെണ്ണം താഴോട്ട് പോയി. അതൊന്ന് തൂത്തോളട്ടെ. അത് മൂടി വെച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. തീ കുറക്കാൻ പറ്റുമോ നോക്കട്ടെ. തീ കുറക്കാൻ പറ്റുമെങ്കിൽ തീ കുറച്ചിടണം. കെട്ട് കെട്ട് കെട്ട്. കഷ്ടമാണ് എൻ്റെ കാര്യം പറഞ്ഞാൽ. തീ കെട്ടുപോയി. പക്ഷെ എന്തൊരു കഷ്ടമാണ് ദൈവമേ ഇത്. ആ കത്തി. പിന്നെ തീ നന്നായിട്ട് കുറക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ തീ നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. ഞാനിത് അടപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. നമ്മളിനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതൊന്ന് മൂടി വെക്കണം. മൂടിയിട്ട് ഞാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 2 സെക്കൻഡ് 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും അതിൻ്റെ പണി കഴിയും. പാവയ്ക്കയുടെ പണിയെല്ലാം കഴിഞ്ഞ് അപ്പോൾ അത് ക്ലോസായി. ഇന്ന് ഒരു എളുപ്പപ്പണിയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവാണ് ഇന്നത്തെ. ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം അതിനകത്തേക്ക്.
ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നോക്കട്ടെ പൊട്ടിയിട്ടുണ്ടെന്ന്. എണ്ണ ചൂടായിട്ടില്ല, എണ്ണ ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ കേട്ടോ. നെയ്യ് ഒഴിച്ചുകൊണ്ടെന്ന് തോന്നുന്നു കടുക് പൊട്ടാൻ ഇത്ര താമസം വരുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് സവോള, പച്ചമുളക്, ഇഞ്ചി ഇത്ര സാധനങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് മുരിയണവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഓരോ പ്രാവശ്യം ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നതാ. ഇപ്പം ഞാൻ ഇതിൻ്റെ പുറത്തേക്ക് ഈ റവ, പച്ച റവയാണിത്, ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കും. പക്ഷെ അതൊന്ന് നല്ല മൊരിഞ്ഞ് വരണവരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. റവ ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ കൂട്ടത്തിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇന്ന് ഞാൻ ഉപ്മാവ് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓഫ് ചെയ്യണം, എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ പറയാണ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ.